വയനാട്ടിലെ ദുരന്തഭൂമിയിൽ നിന്ന് സൈന്യം മടങ്ങുന്നു. ദൗത്യ ചുമതല സൈന്യം സംസ്ഥാന സർക്കാരിന് കൈമാറി. കൽപ്പറ്റ കളക്ട്രേറ്റിൽ സേനാംഗങ്ങൾക്ക് യാത്രയയപ്പ്. ഇനി തുടരുക ബെയിലി പാലം ശക്തിപ്പെടുത്തുന്നതിനുള്ള സംഘം മാത്രം. അയോഗ്യതയ്ക്ക് പിന്നാലെ വിരമിക്കൽ പ്രഖ്യാപിച്ച ഗുസ്തി താരം വിനേഷ് ഫോഗട്ട്. ഗുസ്തിയോട് വേദനയോടെ വിട പറയുന്നുവെന്ന് പ്രതികരണം. അയോഗ്യതയ്ക്കെതിരായ അപ്പീലിൽ കായിക കോടതിയുടെ വിധി ഇന്ന്. വിഷയത്തിൽ രാജ്യസഭയിൽ പ്രതിപക്ഷ പ്രതിഷേധം. ബംഗാൾ മുൻ മുഖ്യമന്ത്രി ബുദ്ധദേവ് ഭട്ടാചാര്യ അന്തരിച്ചു. അന്ത്യം ശ്വാസകോശ സംബന്ധമായ അസുഖത്തെ തുടർന്ന് കൊൽക്കത്തയിൽ. വിട പറഞ്ഞത് പാർട്ടിയിൽ നയംമാറ്റത്തിന് ശ്രമിച്ച നേതാവ്. പെരിന്തൽമണ്ണ തെരഞ്ഞെടുപ്പ് കേസിൽ നജീബ് കാന്തപുരത്തിന് ആശ്വാസം. തെരഞ്ഞെടുപ്പ് റദ്ദാക്കണമെന്ന എൽ ഡി എഫ് സ്ഥാനാർത്ഥിയുടെ ഹർജി ഹൈക്കോടതി തള്ളി. കെ പി എ മുസ്തഫ കോടതിയെ സമീപിച്ചത് തപാൽ വോട്ടുകൾ എണ്ണിയില്ലെന്ന് ആരോപിച്ച്. വിധി സ്വാഗതം ചെയ്ത പ്രതിപക്ഷം. കൊല്ലത്തെ സൈക്കിൾ യാത്രക്കാരന്റെ മരണം കൊലപാതകം. കൊട്ടേഷൻ നൽകിയത് സ്വകാര്യ ബാങ്കിലെ വനിതാ മാനേജർ. നിക്ഷേപത്തുക തട്ടിയെടുക്കാൻ നടത്തിയ കൊലപാതകമെന്ന് പോലീസ്. അഞ്ചു പേർ കസ്റ്റഡിയിൽ. പാരീസ് ഒളിമ്പിക്സിൽ ഇന്ത്യക്കിന്ന് സ്വർണ്ണ പ്രതീക്ഷ. ജാവലിൻ ത്രോയിൽ നീരജ് ചോപ്ര ഇന്നിറങ്ങും. വെങ്കല പോരാട്ടത്തിൽ ഇന്ത്യൻ ഹോക്കി ടീം സ്പെയിനിനെ നേരിടും. ഗുസ്തി താരം അന്തിം പഖലിന്റെ അക്രഡിറ്റേഷൻ റദ്ദാക്കി. വാർത്തകളിലേക്ക്. wayanad urulpottal ദുരന്ത ഭൂമിയിൽ നിന്നും സൈന്യം മടങ്ങുന്നു. ബെയിലി പാലം ശക്തിപ്പെടുത്താനുള്ള ടീം മാത്രം തുടരും.